മാറുന്ന ഒരു കാലഘട്ടം എല്ലാ കാലത്തുണ്ട്. നമ്മൾ ഈ പറയും പോലെ ഒരു മാറ്റം ഇപ്പത്തെ കാലത്തുള്ള മാറ്റമൊന്നുമല്ല. നമ്മുടെ ചെറുപ്പത്തിലും പ്രശ്നമുണ്ട്. അന്നത്തെ പ്രശ്നം ടിവിയും സിനിമയൊക്കെ ആയിരുന്നു. സിനിമക്ക് പോയതിനകത്തല്ല, TV കാണാൻ പോയതിനകത്തല്ല. അപ്പൊ അന്നതൊക്കെയായിരുന്നു പ്രശ്നം. ഇന്നത്തെ കുട്ടിയുടെ കാലത്ത് ഇതാണ് പ്രശ്നം. ഒരു മാറിയ കാലം തന്നെയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ലജ്ജ. ലജ്ജ എന്ന കോൺസെപ്റ്റ് കുട്ടികളിൽ ചെറുപ്പം മുതൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സാധനം. മനുഷ്യന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മൃഗങ്ങളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തനാകുന്നത് മനുഷ്യന് ബുദ്ധിയുണ്ട് എന്നുള്ളതാണ്. വസ്ത്രം എന്ന ഒരു സാധനം ശരിക്കു പറഞ്ഞാൽ മനുഷ്യൻ എന്ന ജീവിക്ക് ആവശ്യമില്ല. എന്തിനാ വസ്ത്രം? ആവശ്യമില്ല. ഒരു ജീവിയും വസ്ത്രം ധരിക്കാറില്ല, മനുഷ്യനൊഴികെ. അപ്പൊ ഈ വസ്ത്രം എന്ന് പറയുന്നത് നമ്മളിലേക്ക് കൊണ്ടുവരപ്പെട്ട ഒരു സാധനം, നമ്മുടെ ലജ്ജന്റെ ഭാഗമായി. ഇത് ചെറുപ്പം മുതൽ ഈ കുട്ടിക്ക് ഈ സാധനം കൊടുക്കണം. അങ്ങനെ കൊടുത്ത് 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 ജീവിതത്തിന്റെ ഭാഗമാക്കി ഇത് മാറ്റണം. എല്ലാ സാധനവും അങ്ങനെയാ. എല്ലാം നമ്മൾ തിന്നലെങ്ങനെയാ? വേവിച്ചാ തിന്നുക. വേവിച്ച് തിന്നണ ഏത് ജീവിയാ ലോകത്തുള്ളത്? ഏതെങ്കിലും പട്ടി അടുപ്പ് കൂട്ടണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോത്ത് വേവിച്ച് തിന്നണ കണ്ടിട്ടുണ്ടോ? ഇല്ല. എല്ലാ സാധനങ്ങളും റോ ആണ് തിന്നുക. വേവിച്ചിട്ട് തിന്നൂല, ടേസ്റ്റ് കൂട്ടൂല, അതിൽ മസാല ഇടൂല, മുളക് പൊടി ഇടൂല, ഉപ്പിടൂല.